ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
നിലമ്പൂർ നഗരസഭ യു ഡി എഫ് തിരിച്ചുപിടിക്കുമെന്ന് മുസ്ലിം ലീഗ് ദേശീയ treasurer P V Abdul Wahab M P. Nilambur ഉപതെരഞ്ഞെടുപ്പ് ഫലം വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ മുന്നറിയിപ്പാണെന്നും നഗരസഭയിൽ ലീഗ് ആറ് സീറ്റ് വരെ നേടുമെന്നും അദ്ദേഹം പറഞ്ഞു.
നഗരസഭ യു ഡി എഫ് ജയിക്കും, ഭരിക്കും.
അവിടെ എന്താണ്, ഭരണവിരുദ്ധ വികാരമാണോ അതോ വികസനത്തിന്റെ പോരായ്മയാണോ? എങ്ങനെയാണ്?
പൊതുവെയുള്ള ട്രെൻഡ്, കേരളത്തിലാകെയുള്ള ട്രെൻഡ് പ്ലസ് ഇവിടുത്തെ കഴിഞ്ഞ അഞ്ച് വർഷത്തെ ഭരണം ജനങ്ങൾ താരതമ്യം ചെയ്യില്ല.
അതിന് മുൻപുള്ള അഞ്ചു വർഷത്തെയും ഈ കഴിഞ്ഞ അഞ്ചു വർഷത്തെയും ഭരണം വെച്ച് നോക്കുമ്പോൾ കഴിഞ്ഞ അഞ്ചു വർഷത്തെ ഭരണം മോശമായിരുന്നു എന്നാണ് കൃത്യമായ വിലയിരുത്തൽ?
എന്തേ?
അതെ.
ഞാൻ കഴിഞ്ഞ വർഷം ആ, നമ്മളെ അവിടെ സലീമിന്റെ നേതൃത്വത്തിലെ ഭരണവും അതിന് മുമ്പത്തെ ഭരണം വെച്ച് നോക്കുമ്പോൾ മറ്റേ കുറച്ച് ഓവർ പെർഫോം ചെയ്ത് വാപ്പന്റെ കാലത്ത് ഇയാൾ സാമാന്യമായിട്ടൊക്കെ പെർഫോം ചെയ്തു. കാര്യമായൊരു കുറ്റം നമ്മൾ നിഷ്പക്ഷമായിട്ട് പറയുകയാണെങ്കിൽ, പക്ഷേ അതിൽ കൂടുതൽ ചെയ്യാമായിരുന്നു. സ്വന്തം സർക്കാർ മുകളിലുണ്ടാകുമ്പോൾ കൂടുതൽ ചെയ്യാമായിരുന്നു.
കൂടുതൽ ചെയ്യാം.
ഈ രണ്ടായിരത്തി ഇരുപതിലെ തെരഞ്ഞെടുപ്പിൽ നിലമ്പൂരിലെ ലീഗിന് ഒരു സീറ്റും ഇല്ലാത്തൊരവസ്ഥയിലേക്ക് പോയി. ഇത്തവണ എന്തൊക്കെയാണ് പ്രതീക്ഷകൾ?
ഇല്ല, കഴിഞ്ഞ പ്രാവശ്യം പ്രത്യേക ചുറ്റുപാടിൽ അങ്ങനെ ആയിപ്പോയി. ഈ പ്രാവശ്യം അഞ്ചാറ് സീറ്റ് കിട്ടുന്നതിന്റെ കണക്കെടുപ്പാണ്. ആറ് സീറ്റ് എന്ന് നമ്മളെ
സംസ്ഥാന സർക്കാരിന്റെയും നഗരസഭാ ഭരണസമിതിയുടെയും പോരായ്മകൾ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും. നഗരസഭയിൽ മുൻ യു ഡി എഫ് ഭരണസമിതിയുടെ നിലവാരത്തിലെത്താൻ എൽ ഡി എഫ് ഭരണസമിതിക്ക് സാധിച്ചിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ തവണ പ്രത്യേക സാഹചര്യത്തിലാണ് ലീഗിന് സീറ്റുകളെല്ലാം നഷ്ടപ്പെട്ടത്. ഇത്തവണ ആറ് സീറ്റ് വരെ നേടാമെന്നും P V Abdul Wahab M P പറഞ്ഞു. News bureau, Nilambur.
ഇനി ലോകമെമ്പാടുമുള്ള ഇന്ത്യക്കാർ ആഘോഷിക്കും. ആഘോഷങ്ങളെല്ലാം മലബാറിനൊപ്പം. കാരണം മലബാർ നിങ്ങൾക്കായി ഒരുക്കുന്നു ഒരു സുവർണ അവസരം. അത് നിങ്ങളുടെ ആഘോഷങ്ങളെ കൂടുതൽ സവിശേഷമാക്കും. അതുകൊണ്ടിനി കൂടുതൽ സമ്പാദ്യം, കൂടുതൽ സന്തോഷം, കൂടുതൽ ആഘോഷങ്ങൾ. എല്ലാ ആഘോഷങ്ങളും മലബാറിനൊപ്പം.
Charitra Vivah Bridal Collections by Shobika Weddings.